അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാണത്രേ,
അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു പറയുകയാണത്രേ,
അള്ളാഹു സ്വർഗത്തെ മുഴുവനായി നിർമ്മിച്ചത് ചുവന്ന മാണിക്യം കൊണ്ടാണ്.
അള്ളാഹു സ്വർഗത്തെ മുഴുവനായി നിർമ്മിച്ചത് ചുവന്ന മാണിക്യം കൊണ്ടാണ്.
അതിൻ്റെ തറയും മുകൾ ഭാഗവും സ്വർണം കലർത്തപ്പെട്ടിരിക്കുന്നു.
അതിന്റെ തറയും മുകൾ ഭാഗവും സ്വർണം കലർത്തപ്പെട്ടിരിക്കുന്നു.
ചിന്തിക്കണേ,
ചിന്തിക്കണേ, ചിന്തിക്കണേ, ചിന്തിക്കണേ, മനസ്സിലാക്കണം, മനസ്സിലാക്കണം, മനസ്സിലാക്കണം.
മനസ്സിലാക്കണം. ചുവന്ന മാണിക്യം കൊണ്ടാണ് കൊട്ടാരം സ്വർഗം നിർമ്മിച്ചിട്ടുള്ളത്.
ചുവന്ന മാണിക്യം കൊണ്ടാണ് കൊട്ടാരം സ്വർഗം നിർമ്മിച്ചിട്ടുള്ളത്.
എന്തായിരിക്കും ആ സ്വർഗം?
എന്തായിരിക്കും ആ സ്വർഗം?
അതിൻ്റെ തറയും മുകൾ ഭാഗവും സ്വർണമാണ്.
അതിന്റെ തറയും മുകൾ ഭാഗവും സ്വർണ്ണമാണ്.
മാഷാ അല്ലാഹ്. അതിൽ മിനുസമുള്ള പട്ടുണ്ട്.
അതിൽ
നല്ല മിനുസമുള്ള പട്ട്.
നല്ല മിനുസമുള്ള പട്ട്.
മാഷാ അല്ലാഹ്. അതുപോലെ കസവിൻ്റെ മറകളുണ്ട്.
അതുപോലെ കസവിന്റെ മറകളുണ്ട്.
നല്ല പട്ട് കൊണ്ട് നിർമ്മിച്ച കസവിൻ്റെ മറകളുണ്ട് ആ സ്വർഗത്തിൽ.
നല്ല പട്ട് കൊണ്ട് നിർമ്മിച്ച കസവിന്റെ മറകളുണ്ട് ആ സ്വർഗത്തിൽ.
ഓരോ സ്വർഗത്തിൻ്റെയും നീളവും വീതിയും 100 വീതം വർഷങ്ങളാണ്.
ഓരോ സ്വർഗത്തിന്റെയും നീളവും വീതിയും 100 വീതം വർഷങ്ങളാണ്.
അല്ലാ അല്ലാ. സ്വർഗത്തിലെ
സ്വർഗത്തിലെ
ഓരോ സ്വർഗവും, ഓരോ സ്വർഗത്തിനും 100 വർഷത്തെ നീളം.
ഓരോ സ്വർഗവും ഓരോ സ്വർഗത്തിനും 100 വർഷത്തെ നീളം.
അല്ലാ, 100 വർഷാണ്, 100 ദിവസമല്ല, 100 വർഷത്തെ നീളമുണ്ട്.
അല്ലാ, വർഷാണ്, ദിവസല്ല, 100 വർഷത്തെ നീളമുണ്ട്.
ഓരോ സ്വർഗങ്ങളിലും ലക്ഷം കൊട്ടാരങ്ങളുണ്ട്,
ഓരോ സ്വർഗങ്ങളിലും ലക്ഷം കൊട്ടാരങ്ങളുണ്ട്,
ലക്ഷക്കണക്കിന് കൊട്ടാരങ്ങൾ സ്വർഗത്തിൽ.
ലക്ഷക്കണക്കിന് കൊട്ടാരങ്ങൾ സ്വർഗത്തിൽ.
മാഷാ അല്ലാ. ആ കൊട്ടാരത്തിന്റെ മുകളിൽ വെളുത്ത കുബ്ബകളുണ്ട്, നല്ല മനോഹരമായ കുബ്ബകളുണ്ട്.
ആ കൊട്ടാരത്തിന്റെ മുകളിൽ വെളുത്ത കുബ്ബകളുണ്ട്, മനോഹരമായ കുബ്ബകളുണ്ട്.
അതിൻ്റെ ആകാശം പച്ച ഗോമേതമാകുന്നു.
അതിന്റെ ആകാശം പച്ച ഗോമേതമാകുന്നു.
താഴ്വരയിലൂടെ പുഴകൾ ഒഴുകുകയാണ്.
താഴ്വരയിലൂടെ പുഴകൾ ഒഴുകുകയാണ്.
ആ ഒഴുകുന്ന പുഴയിലേക്ക് നല്ല വൃക്ഷങ്ങൾ അതിലേക്ക് ചാഞ്ഞു നിൽക്കുകയാണ്.
ആ ഒഴുകുന്ന പുഴയിലേക്ക് നല്ല വൃക്ഷങ്ങൾ അതിലേക്ക് ചാഞ്ഞു നിൽക്കുകയാണ്.
അല്ലാ. എന്നിട്ടോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഈ സ്വർഗം, ആ സ്വർഗം ലഭിച്ചവരെ അതിൻ്റെ അവകാശികള് ഭാഗ്യവാന്മാരാണ്.
ഈ സ്വർഗം, ആ സ്വർഗം ലഭിച്ചവരെ അതിന്റെ അവകാശികള് ഭാഗ്യവാന്മാരാണ്.
ആ സ്വർഗത്തിലേക്ക് അവനെ അവിടെ കടന്നു കഴിഞ്ഞാൽ അവിടെ വിഷമങ്ങളില്ല,
ആ സ്വർഗത്തിലേക്ക് അവനെ അവിടെ കടന്നു കഴിഞ്ഞാൽ അവിടെ വിഷമങ്ങളില്ല,
അവിടെ പ്രയാസങ്ങളില്ല.
അവിടെ പ്രയാസങ്ങളില്ല.
വയഖ്ലുദു ലാ യമൂതു ലാ തബ്ലാ.
അല്ലാ അല്ലാ, ആ സ്വർഗത്തിലേക്ക് അയാൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ ലാ യമൂത്ത്, അയാൾ മരിക്കൂല.
ആ സ്വർഗത്തിലേക്ക് അയാൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ അയാൾ മരിക്കൂല.
ലാ തബ്ലി സിയാബുഹു വലാ യഫ്നാ ശബാബുഹു.
ലാ തബ്ലി
അതിൽ വസ്ത്രം നുരുമ്പുകയില്ല,
അതിൽ വസ്ത്രം നുരുമ്പുകയില്ല,
വസ്ത്രം അതേ ഞുരുമ്പി പോവുകയില്ല, വസ്ത്രത്തിന്റെ കളറിന് മാറ്റമുണ്ടാകൂല, വസ്ത്രത്തിന് എന്തെങ്കിലും ഒരു തേയ്മാനം സംഭവിക്കൂല, വസ്ത്രം മോശമായി പോകൂല.
വസ്ത്രം പോവുകയില്ല, വസ്ത്രത്തിന്റെ കളറിന് മാറ്റമുണ്ടാകൂല, വസ്ത്രത്തിന് എന്തെങ്കിലും ഒരു തേയ്മാനം സംഭവിക്കൂല, വസ്ത്രം മോശമായി പോകൂല.
മാത്രവുമല്ല വലാ യഫ്നാ ശബാബുഹു, അയാൾക്ക് അതേ പ്രായമാവുകയില്ല, അയാൾക്ക് ഒരിക്കലും വാർദ്ധക്യം വരികയില്ല
മാത്രവുമല്ല അയാൾക്ക് അതേ പ്രായമാവുകയില്ല, അയാൾക്ക് ഒരിക്കലും വാർദ്ധക്യം വരികയില്ല.
എന്നു യുവത്വം.
എന്നു യുവത്വം
അങ്ങനെയുള്ള സ്വർഗം.
സ്വർഗം
അല്ലാ അല്ലാ, തിൽക ജിനാനുൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ആർക്കാണ് ഈ സ്വർഗമുണ്ടാക്കിയത്?
അല്ലാഹു സുബ്ഹാനഹു വ തആല ആർക്കാണ് ഈ സ്വർഗമുണ്ടാക്കിയത്?
തിൽക ജിനാനുൻ ബുനിയത് ലിമൻ സ്വാമ ശഹ്റ റമളാൻ.
ജിനാനുൻ ബുനിയത്
ഈ സ്വർഗം ആർക്കുള്ളതാണെന്നറിയുമോ?
ഈ സ്വർഗം
നോമ്പ് നോറ്റവർക്കുള്ള സ്വർഗമാണ്.
നോമ്പ് നോറ്റവർക്കുള്ള സ്വർഗമാണ്.
ഏയ് ഏയ്, പക്ഷെ മനസ്സിലാക്കണ്ടോ എന്താണല്ലേ സ്വർഗം?
മനസ്സിലാക്കണ്ടോ? എന്താണല്ലേ സ്വർഗം?
രോഗമില്ല, പട്ടിണിയില്ല, വിഷമില്ല, പ്രയാസമില്ല, യുവത്വം എന്നും നിലനിൽക്കുന്ന യുവത്വം, രോഗങ്ങളില്ല, മരണമില്ല.
രോഗമില്ല, വിഷമില്ല, പ്രയാസില്ല, യുവത്വം എന്നും നിലനിൽക്കുന്ന യുവത്വം, രോഗങ്ങളില്ല, മരണമില്ല.
ചുവന്ന മാണിക്യങ്ങളെ കൊണ്ട് നിർമ്മിക്കപ്പെട്ട കൊട്ടാരം, ആ സ്വർഗം, അതിന്റെ താഴെയും മുകളും സ്വർണം കൊണ്ട് പൂശപ്പെട്ടതാണ്.
ചുവന്ന മാണിക്യങ്ങളെ കൊണ്ട് നിർമ്മിക്കപ്പെട്ട കൊട്ടാരം, സ്വർഗം, അതിന്റെ താഴെയും മുകളും സ്വർണം കൊണ്ട് പൂശപ്പെട്ടതാണ്.
അതിലെ നല്ല പട്ടുകൊണ്ട് വിരിച്ച കസവുകൾ കൊണ്ട് അലങ്കരിച്ച സ്വർഗീയമായ വല്ലാത്ത ലോകം.
അതിലെ നല്ല പട്ടുകൊണ്ട് വിരിച്ച കസവുകൾ കൊണ്ട് അലങ്കരിച്ച സ്വർഗീയമായ വല്ലാത്ത ലോകം.
ആ സ്വർഗത്തിലെ ഒരുപാട് അതിൻ്റെ നീളം, അതിൻ്റെ ദൈർഘ്യം, അതിൻ്റെ നീളം 100 വർഷങ്ങളുടെ ദൈർഘ്യമാണ്.
ആ സ്വർഗത്തിലെ ഒരുപാട് അതിന്റെ നീളം, അതിന്റെ ദൈർഘ്യം, അതിന്റെ നീളം 100 വർഷങ്ങളുടെ ദൈർഘ്യമാണ്.
ആ സ്വർഗത്തിലെ അതേ വല്ലാത്ത ആനന്ദമുള്ള സ്വർഗം.
ആ സ്വർഗത്തിലെ അതേ വല്ലാത്ത ആനന്ദമുള്ള സ്വർഗം.
ആ സ്വർഗത്തിലൂടെ അരുവികൾ ഇങ്ങനെ ഒഴുകുന്നു, മരങ്ങൾ ആ സ്വർഗത്തിലേക്ക് ചാഞ്ഞു നിൽക്കുന്നു.
ആ സ്വർഗത്തിലൂടെ അരുവികൾ ഇങ്ങനെ ഒഴുകുന്നു, മരങ്ങൾ ആ സ്വർഗത്തിലേക്ക് ചാഞ്ഞു നിൽക്കുന്നു.
ആ സ്വർഗത്തിൽ ലക്ഷക്കണക്കിന് കൊട്ടാരങ്ങൾ.
ആ സ്വർഗത്തിൽ ലക്ഷക്കണക്കിന് കൊട്ടാരങ്ങൾ, ആ കൊട്ടാരത്തിന്റെ ഓരോന്നിന്റെയും മുകളിൽ മിഅത്തു അൽഫി ഖസ്റിൻ ഫീ കുല്ലി
ആ കൊട്ടാരത്തിന്റെ ഓരോന്നിന്റെയും മുകളിൽ മിഅത്തു അൽഫി ഖസ്റിൻ ഫീ കുല്ലി ഖസ്റിൻ വഫീ കുല്ലി ഖസ്റിൻ ഖുബ്ബത്തുൻ ബൈളാ സമാഹുഹാ. അതേ ആ കൊട്ടാരത്തിലെ ഓരോ കൊട്ടാരത്തിന്റെ മുകളിലും വലിയ കുബ്ബകളുണ്ട്, വെളുത്ത കുബ്ബകളാണ്.
ഓരോ കൊട്ടാരത്തിന്റെ മുകളിലും വലിയ കുബ്ബകളുണ്ട്, വെളുത്ത കുബ്ബകളാണ്.
ആ സ്വർഗം ആർക്കാണ് അള്ളാഹു തയ്യാർ ചെയ്തു വച്ചിട്ടുള്ളത്?
ആ സ്വർഗം ആർക്കാണ് അല്ലാഹു തയ്യാർ ചെയ്തു വെച്ചിട്ടുള്ളത്?
നോമ്പ് നോറ്റവർക്കാണ്, നോമ്പ് നോറ്റവർക്കാണ്, നോമ്പ് നോറ്റവർക്കാണ്.
നോമ്പ് നോറ്റവർക്കാണ്, നോമ്പ് നോറ്റവർക്കാണ്, നോമ്പ് നോറ്റവർക്കാണ്.
അള്ളാഹിനോടെല്ലാവരും ആമീൻ പറയും.
ആമീൻ പറയും.
അള്ളാഹുവേ, ആ സ്വർഗം ഞങ്ങൾക്ക് തരണേ അല്ലാ, ആ സ്വർഗം ഞങ്ങൾക്ക് തരണേ അല്ലാ.
അല്ലാഹുവേ, ആ സ്വർഗം ഞങ്ങൾക്ക് തരണേ അല്ലാ, ആ സ്വർഗം ഞങ്ങൾക്ക് തരണേ അല്ലാ.
ഞങ്ങളെ നോമ്പ് എന്ത് നോമ്പാണ്
നോമ്പ് എന്ത് നോമ്പാണ്
യാ അല്ലാ. മഹാന്മാരും ഔലിയാക്കളും സ്വാലിഹീങ്ങളും നോറ്റ നോമ്പ് ഞങ്ങൾക്ക് നോക്കാൻ കഴിയൂല.
യാ ഔലിയാക്കളും സ്വാലിഹീങ്ങളും നോറ്റ നോമ്പ് ഞങ്ങൾക്ക് നോക്കാൻ കഴിയില്ല.
ഞങ്ങൾ പാവങ്ങളാണ്, സാധുക്കളാണ്, അറിവില്ലാത്തവരാണ്.
പാവങ്ങളാണ്, സാധുക്കളാണ്, അറിവില്ലാത്തവരാണ്.
അല്ലാഹുവേ, മഹാന്മാര് നോക്കിയ നോമ്പ് ഞങ്ങൾ നോമ്പ് ആവൂലെങ്കിലും ഞങ്ങളെ നോമ്പിനിക്ക് നീ നോമ്പുകാർക്ക് നൽകുന്ന പ്രതിഫലം നീ നൽകണേ അല്ലാ.
അല്ലാഹുവേ, മഹാന്മാര് നോക്കിയ നോമ്പ് ഞങ്ങൾ നോമ്പ് ആവൂലെങ്കിലും ഞങ്ങളെ നോമ്പിന് നീ നോമ്പുകാർക്ക് പ്രതിഫലം നൽകണേ അല്ലാ.
ആ സ്വർഗം ഞങ്ങൾക്ക് തരണേ റബ്ബേ, ആ സ്വർഗം ഞങ്ങൾക്ക് തരണേ അല്ലാ, ആ സ്വർഗം ഞങ്ങൾക്ക് തരണേ അല്ലാ.
ആ സ്വർഗം ഞങ്ങൾക്ക് തരണേ റബ്ബേ, ആ സ്വർഗം ഞങ്ങൾക്ക് തരണേ അല്ലാ, ആ സ്വർഗം ഞങ്ങൾക്ക് തരണേ
അള്ളാഹു നമുക്ക് ആ സ്വർഗം തരട്ടെ.
അല്ലാഹു ആ സ്വർഗം തരട്ടെ.
ചോദിക്കണം മുഅ്മിനീങ്ങളെ അള്ളാഹിനോട്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്തഗ്ഫിറുല്ലാഹ് അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ.
ചോദിക്കണം മുഅ്മിനീങ്ങളെ അല്ലാഹുവിനോട്, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അസ്അലുക്കൽ ജന്ന വഅഊദു ബിക മിനന്നാർ.
സ്വർഗം ചോദിക്കണം അള്ളാഹുവിനോട്.
സ്വർഗം ചോദിക്കണം അല്ലാഹുവിനോട്.
അള്ളാഹു നമുക്ക് ആ സ്വർഗം തരട്ടെ.
ആ സ്വർഗം തരട്ടെ.
അള്ളാഹു നമുക്ക് ആ സ്വർഗം തരട്ടെ.
അല്ലാഹു നമുക്ക് ആ സ്വർഗം തരട്ടെ.
അള്ളാഹു നമുക്ക് ആ സ്വർഗം തരട്ടെ.
അല്ലാഹു നമുക്ക് ആ സ്വർഗം തരട്ടെ.